ഹായ് ഫ്രണ്ട്സ്, തമ്പലൈനി പറഞ്ഞ മാതിരി ഒരു മണ്ണു മാന്തി യന്ത്രത്തിന്റെ എൻജിൻ ഓയിൽ സർവീസ് കണ്ടാലോ? ഇത് ഞാൻ വർക്ക് ചെയ്യുന്ന മെഷീനാണ് കേട്ടോ. മെഷീന്റെ വാറണ്ടി പീരീഡ് കഴിയാത്ത കാരണം സർവീസ് എഞ്ചിനീയർമാർ വന്നാണ് സർവീസ് ചെയ്യുന്നത്. കിർലോസ്കർ എഞ്ചിനാണ് ഈ മെഷീനിൽ വെച്ചിരിക്കുന്നത്, 4 സിലിണ്ടർ മെഷീൻ. അപ്പോൾ കിർലോസ്കറിന്റെ ആളുകളാണ് വന്ന് ഓയിൽ സർവീസ് ചെയ്യുന്നത്. എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ള മെഷീനും ഹുണ്ടായുടെ മെഷീൻ തന്നെയാണ്. നമുക്ക് തന്നെ അതിന്റെ സർവീസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന്റെ ഫിൽറ്ററുകളായാലും നമുക്ക് തന്നെ മാറ്റിയിടാം. പഴയ മോഡൽ ഫിൽറ്റർ സിസ്റ്റമാണ് ഇപ്പോഴും ഹുണ്ടായുടെ മെഷീനിലുള്ളത്. കിർലോസ്കർ എഞ്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അത് തന്നെയാണ്. ഇപ്പം വാറണ്ടി പീരീഡ് കഴിയാത്ത കാരണം കിർലോസ്കറിന്റെ സർവീസ് എഞ്ചിനീയർമാരാണ് സർവീസ് ചെയ്യുന്നത്. ഓയിൽ സമ്പിന്റെ നെട്ട് കുറച്ച് ടൈറ്റുണ്ട്. അപ്പോൾ ആ ചേട്ടൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിയാണ് അത് അഴിച്ചത്. കിർലോസ്കറിന്റെ ഓയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ വണ്ടിയിൽ യൂസ് ചെയ്യണത്. കിർലോസ്കറിന്റെയാണ് എല്ലാ ഫിൽറ്ററുകളും എല്ലാം അവരുടെ തന്നെയാണ്. പിന്നെ നമ്മൾ ഇതിനകത്ത് നമ്മുടെ വണ്ടിയുടെ ഫാൻ ബെൽറ്റ് മാറുന്നുണ്ട്. ഫാൻ ബെൽറ്റ് പഴയതായി, അത് ഫുൾ ടൈറ്റ് ആവുന്നില്ല. അതിന്റെ ടൈറ്റിങ് പരിധി കഴിഞ്ഞ കാരണം നമ്മൾ ഫാൻ ബെൽറ്റ് മാറുന്നുണ്ട്. എയർ ഫിൽറ്റർ മാറുന്നുണ്ട്. എയർ ഫിൽറ്റർ ഇന്നർ ഫിൽറ്ററും ഔട്ടർ ഫിൽറ്ററും നമ്മൾ മാറി കളയുന്നുണ്ട്. വണ്ടി തിരിഞ്ഞിരിക്കണ കാരണം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ആ ചേട്ടന്. ആ ഫിൽറ്ററിന്റെ അവിടെ കയറി ക്ലീൻ ചെയ്യാനും ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. നമ്മ കുറച്ച് മാറി നിന്നാണ് വീഡിയോ എടുത്തത്, കാരണം അവർക്ക് ബുദ്ധിമുട്ടാവരുതല്ലോ. അതുകൊണ്ട് കറക്റ്റായിട്ടെല്ലാം നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. എഞ്ചിന്റെ മുകളിലെ ഓയിൽ ഒഴിക്കണ ക്യാപ്പ് കുറച്ച് ടൈറ്റായിരുന്നു. അപ്പോൾ അത് അവർ സ്ക്രൂ ഡ്രൈവർ വെച്ച് പതുക്കെ തട്ടി ഊരിയെടുക്കുകയാണ് ഉണ്ടായത്. ഓയിൽ ഫിൽറ്റർ മാറിക്കളയാണ്. സർവീസിങ്ങൊക്കെ കറക്റ്റായതുകൊണ്ട് നമ്മുടെ ഡീസൽ ഫിൽറ്ററിൽ കാര്യമായ കരടുകളോ വെള്ളമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഫിൽറ്ററിൽ ഡസ്റ്റ് തന്നെ ഉണ്ടായിരുന്നില്ല, ഒട്ടും ഡസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ സർവീസ് കറക്റ്റാണ്. അതുകൊണ്ടാണ് ആ ഫിൽറ്ററുകളിൽ ഡസ്റ്റ് ഇല്ലാണ്ടിരുന്നത് തന്നെ.
ചില മെഷീൻ്റെയൊക്കെ ഫിൽറ്റർ അഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൈമറി ഫിൽറ്ററിൽ നിന്ന് ചെളി കയറി സെക്കൻഡറി ഫിൽറ്ററും അടഞ്ഞിട്ടുണ്ടായിരിക്കും. ഞാൻ പല മെഷീനും സർവീസ് ചെയ്യണ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടേക്കണ എൻ്റെ അനുഭവമാണ് ഞാനീ പറഞ്ഞത്. എല്ലാവരും ഒന്നല്ല, ചില ആൾക്കാർ സർവീസൊക്കെ വൈകിച്ച മെഷീൻ ചെയ്യിക്കുകയുള്ളൂ. അത് മെഷീനും കൊണ്ട് പോകണ ഓപ്പറേറ്റർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ലോഡിങ് സൈറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞ് മെഷീൻ ഇങ്ങനെ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സമ്മതിക്കുകയൊന്നുമില്ല. അത് കൊണ്ടുപോകണ ഓപ്പറേറ്ററെ ചിലപ്പോൾ അവർ ചീത്തയൊക്കെ പറയും. എനിക്ക് പല സൈറ്റുകളിലും അനുഭവം ഉണ്ടായിട്ടുണ്ട്. അഴിച്ചു നോക്കുമ്പോൾ 3-4 ഫിൽറ്ററും അടവായിരിക്കും. പ്രൈമറി ഫിൽറ്റർ അടവായിരിക്കും. ഈ കിർലോസ്കർ എഞ്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിലൊരു പഴയ മോഡലൊരു കുട്ടി ഫിൽറ്റർ വരുന്നുണ്ട്, അതും അടഞ്ഞിട്ടുണ്ടാവും. സെക്കൻഡറി ഫിൽറ്ററും അടഞ്ഞിട്ടുണ്ടാവും. പ്രൈമറി ഫിൽറ്റർ ഇപ്പോഴും എനിക്ക് തോന്നുന്നു പഴയ മോഡൽ സിസ്റ്റം ഉള്ള ഒരു വണ്ടി ഈ കിർലോസ്കർ ഹുണ്ടായി മെഷീനിലാണ്. അത് എനിക്ക് വളരെ ഉപകാരപ്രദമായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാവുന്ന കേസുകളേ ഉള്ളൂ. പഴയ മോഡൽ സിസ്റ്റമാണ്. ഞാനൊക്കെ വണ്ടിപ്പണി പഠിക്കുന്ന സമയത്തുണ്ടായ അതേ സിസ്റ്റമാണ് ഇപ്പോഴും കിർലോസ്കർ എഞ്ചിൻ പിന്തുടരുന്നത്. പേപ്പറും തുണിയും, അതാണ് ഫിൽറ്ററിൻ്റെ പ്രത്യേകത. മറ്റേ ഫിൽറ്ററുകളുടെ മാതിരിയുള്ള സിസ്റ്റമല്ല ഇതിൽ. അതേമാതിരി തന്നെ കുട്ടിപ്പമ്പായാലും പഴയ മോഡൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ ആ ചേട്ടന്മാർ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് മഴ പെയ്യാനുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പെട്ടെന്ന് എഞ്ചിൻ ഓയിലൊക്കെ ഒഴിച്ച് ഫാൻ ബെൽറ്റൊക്കെ മാറി. ഇവർ ബാറ്ററി ഭാഗങ്ങളും എഞ്ചിൻ്റെ ഇഗ്നേഷൻ സ്വിച്ച് ഭാഗങ്ങളും എല്ലാം ചെക്ക് ചെയ്തായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മിഷ്യൻ്റെ പുതിയ വിശേഷങ്ങളുമായി ഇനിയും കാണാം.